ആന കയറി വന്നതാ. റോട്ടിലൂടെ തന്നെ വന്നപ്പോൾ ഇയാൾ നേരെ മുന്നിലെ ആന. അപ്പോൾ അതിൽ ഇയാൾ ഓടിയുന്ന കൂട്ടത്തിൽ വീണു. വീണത്തിട്ട് ഇയാളെ ചവിട്ടുകയാണ് ചെയ്തത്.
ഇന്ന് രാവിലെയാണ് നിലമ്പൂർ അകമ്പാടത്തെ മുല്ലപ്പാടത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ അതിഥി തൊഴിലാളി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ജാർഖണ്ഡ് സ്വദേശിയായ ചരു ഒറവനാണ് മരണപ്പെട്ടത്. ഇപ്പോൾ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ്റ്റേറ്റ് മാനേജർ അബൂബക്കർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ഇത് 9:30 മണിയോടുകൂടി സംഭവം. അദ്ദേഹം വർക്ക്, ഞാൻ രാവിലെ അദ്ദേഹത്തിന് പോയിരുന്നു. ഒരു 8:30 പുള്ളി വർക്ക് തീർന്നു. വർക്ക് തീർന്ന് പുള്ളി അവിടെ ഇരുന്നു. പാല് പിന്നെ ഞങ്ങൾ വണ്ടി ചെല്ലും, വണ്ടിയിൽ പാല് കയറ്റി പോരും. അപ്പോൾ ഓരോ സൈറ്റിൽ 13 പേരുണ്ട്. അപ്പോൾ ഓരോരുത്തരും പാലെടുത്ത് വരുമ്പോൾ ഇയാളെ എത്തി ഒരു 10 മണിയാവും. അപ്പോൾ ഇയാളവിടെ ഇരിക്കുകയായിരുന്നു. ഇരുന്നപ്പോഴാണ് ആന റോഡിലൂടെ നടന്നു വരുന്നതാണ്. ഇയാൾ അടുത്തെത്തിയപ്പോഴാണ് ആന കാണുന്നത്. ഇയാൾ റോട്ടിൽ ഇരിക്കുക, വർക്ക് കഴിഞ്ഞ് സാരി പറഞ്ഞ ആള്. അപ്പോൾ ആന മൂലേപ്പാടം ഭാഗത്തുനിന്ന് കയറി വരിക അയലക്കാട്ടിൽ. ഇന്നലെ രാത്രി അവിടെ മൂലേപ്പാടത്ത് ആനയുണ്ട്. ആ ആന കയറി വന്നതാ. റോട്ടിലൂടെ തന്നെ വന്നപ്പോൾ ഇയാൾ നേരെ മുന്നിലെ ആന. അപ്പോൾ അതിൽ ഇയാൾ ഓടിയുന്ന കൂട്ടത്തിൽ വീണു. വീണത്തിട്ട് ഇയാളെ ചവിട്ടുകയാണ് ചെയ്തത്.
കൂടെയുള്ളവരുണ്ടായിരുന്നു, അവർ പറഞ്ഞില്ലേ
കൂടെയുള്ളവരുണ്ട്, അവരും ഇങ്ങനെ അടുത്തെത്തിയപ്പോഴാണ് കണ്ടത്.
കണ്ടത്?
അവർ കണ്ടു, അടുത്തെത്തിയപ്പോൾ കണ്ടു. അവർ കുന്നിലോട്ട് കയറി. ഇയാൾ നേരെ റോഡിനാണ് ഓടിയത്.
പിന്തുടർന്നാണല്ലേ?
അപ്പം എന്താ നേരെ അടുത്തെത്തി പിന്നെ സമയമില്ല, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ.
ഒന്നും ചെയ്യാൻ കുറെ കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന
ഇയാൾ 3 വർഷമായിട്ട് ഇവിടെ ടാപ്പിങ് ചെയ്യണം. കൂടെയുള്ളവരൊക്കെ 5 വർഷമായി.
അവർക്ക് അതിഥി തൊഴിലാളികൾ തന്നെ.
അതിഥികളാണ്.
അതെ അല്ലേ?
പിന്നെ ഞങ്ങൾക്ക് ഇവർ മെയിൽ എല്ലാവരും നാട്ടിൽ പോകും. പിന്നെ ടാപ്പിംഗ് ഇല്ല. പിന്നെ ഞങ്ങൾ അടുത്ത സീസൺ വെട്ടുള്ളൂ. വർഷക്കാലത്ത് ടാപ്പിംഗ് ഇല്ല, സീസൺ മാത്രമേ വെട്ടുന്നുള്ളൂ. വലിയ മരങ്ങളായി കാടൊന്നുമില്ല, ഒരു തെളിഞ്ഞു കിടക്കുക, ഒരു കാടുമില്ല. എന്തുണ്ടെങ്കിലും കാണും. എന്തോ ഒരു ദൈവാനുഗ്രഹം ഇതിൻ്റെ ഒരു ഇത് അത്രയേ ഉള്ളൂ, സംഭവിച്ചു പോയി.
ഇപ്പം ഇനിയിപ്പം മൃതദേഹം അങ്ങോട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകും.
അദ്ദേഹം ഞങ്ങൾ നാട്ടിലെത്തിക്കും. അതിൻ്റെ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
ബന്ധുക്കളൊക്കെ അറിയിച്ചിട്ടുണ്ട്.
ബന്ധുക്കൾ അവരെ ബന്ധുണ്ട് കൂട്ടത്തിൽ, ആ പുള്ളി അറിയിച്ചിട്ടുണ്ട്. കുറച്ച് ബന്ധുക്കൾ ഇപ്പോൾ വൈകുന്നേരത്തിന് ഇവിടെ വരും. അവർ ഈ റോഡ് വർക്ക് ചെയ്യാണ്.
അതെ,
അവർ വരും, അവർ വെയിറ്റ് ചെയ്യണം. അവർ വന്നാൽ പിന്നെ നേരെ ജാർഖണ്ഡ് കൊണ്ടുപോകും.
സാധാരണ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമല്ലേ?
ഇല്ല, ഞങ്ങൾ സാധാരണ ആന മൂലേപ്പാടം ഭാഗത്തുണ്ട്. ഞങ്ങൾ എസ്റ്റേറ്റിൽ ആന ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ആ എസ്റ്റേറ്റിൽ വന്നിട്ട് 6 വർഷമായി. ഇതുവരെ ആനയുടെ വിഷയം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ഇതിപ്പം 2 ദിവസമായിട്ട് ആ ആന അവിടെ ഉണ്ട്, തമ്പടിക്കുന്നത്.
കണ്ട് ഞാൻ താഴത്തിന്. പക്ഷേ ഇത് പകൽ 9:30 മണിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. രാത്രിയാണെങ്കിൽ പിന്നെ ഇപ്പോൾ 9:30 മണിക്കാണ് ആ സംഭവം നടക്കുന്നത്.
അതെ അതെ
ദയനീയമായി പോയി. നമുക്കാർക്കും കാണാൻ വയ്യ, ബോഡി കാണാൻ വയ്യാത്തൊരവസ്ഥയാണ്.
അതെ അതെ. ഒന്നും ഏതായാലും ഇന്ന് രാവിലെയാണ് സംഭവിച്ചത്. സാധാരണ ആ ഭാഗത്തേക്ക് ആന അങ്ങനെ വരാത്തതാണ്. മാത്രമല്ല പകൽ സമയം കൂടിയാണ്. അതുകൊണ്ട് ഇങ്ങനൊരു അപകടം ഉണ്ടാകുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് കൂടിയാണ് അവർ പറയുന്നത്. കൂടെ മറ്റു തൊഴിലാളികൾക്കുണ്ടായിരുന്നു. ഈ ആന അടുത്തെത്തിയപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഓടാൻ ശ്രമിച്ചെങ്കിലും ആന പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണുള്ളത്. മറ്റു നടപടികൾ പൂർത്തിയാക്കി സ്വന്തം നാടായ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. ചില ബന്ധുക്കൾ ഉണ്ട്. അവരും കൂടി എത്തിയാൽ ഉടൻ ആംബുലൻസിൽ നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ എസ്റ്റേറ്റ് മാനേജർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ 1, മലപ്പുറം.